ഈ വചനം ആവർത്തിച്ചു ചൊല്ലി ഏഴ് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരിക്കലും നടക്കില്ല, എന്നെ സഹായിക്കാൻ ആരും ഉണ്ടാവുകയില്ല എന്ന് വിചാരിക്കുന്ന നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഹെബ്രായർ നാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഈ വചനം ആവർത്തിച്ചു ചൊല്ലുക, നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇത്ര നല്ല മറുപടി നമ്മുടെ പൊന്നു തമ്പുരാൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മുടെ നിയോഗങ്ങൾക്കുള്ള ഉത്തരമാണ് ഈശോ നമ്മെ സ്നേഹിക്കുന്നതെന്ന്, എത്രമാത്രം കരുതലോടുകൂടി സ്നേഹിക്കുന്നുവെന്ന് ഈ വചനത്തിലൂടെ വ്യക്തമാണ്. നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ വചനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വചനത്തിൻ്റെ ശക്തി എന്തെന്ന് ഈ വചനത്തിലൂടെ ഞങ്ങൾക്ക് അങ്ങ് നൽകിയതിനെ ഓർത്ത് അങ്ങ് ഞങ്ങളുടെ നിയോഗങ്ങൾക്കുള്ള ഉത്തരമാണ് നൽകിയതെന്നും ശക്തമായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ദൈവം ഉപേക്ഷിക്കില്ലെന്ന് അങ്ങ് വചനത്തിലൂടെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അങ്ങ് ഇടപെടണമേ. ആമേൻ.